സുഹൃത്തുക്കളെ, limra martialarts academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നേരൊക്കെ ഒരു ഓപ്പണൻറ്റ് നേരെ മുന്നിൽ നിന്നുകൊണ്ട് കറക്റ്റ് ചവിട്ടുക അല്ലെങ്കിൽ ഫ്രണ്ട് കിക്ക് ചെയ്യുക, ഈ രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ക്യാച്ച് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് അവരെ നേരിടാന്നുള്ള രീതി പെട്ടെന്ന് താഴെ ഇടാം. അപ്പോൾ ആ രീതി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. കണ്ടോ, ചവിട്ടിക്കുക കണ്ടോ, ഇതാണ് നമ്മുടെ ക്യാച്ചിങ്. ഈ ക്യാച്ചിങ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ശ്രദ്ധിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഇത് ഡയറക്റ്റ് നേരെ നേരെ താഴേക്ക് പോയിട്ട് ബ്ലോക്ക് ചെയ്യാൻ പാടില്ല. കാരണം അങ്ങനെ ബ്ലോക്ക് ചെയ്താലുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ജസ്റ്റ് ഒന്ന് ബ്ലോക്ക് ചെയ്താൽ അങ്ങനെ ബ്ലോക്ക് ചെയ്താലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇതിൻ്റെ മുകളിലൂടെ കാര്യം ചിലപ്പോൾ കിക്ക് മുഖത്തേക്ക് കയറുക. അപ്പോൾ ബ്ലോക്ക് ഇവിടെ താഴെ ഉണ്ടാവും, കിക്ക് മുഖത്തും ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വൈഡായിട്ട് മുന്നോട്ട് വൈഡാക്കി എടുത്തിട്ട് വേണം ബ്ലോക്ക് ചെയ്യാൻ. അപ്പോൾ കിക്ക് കറക്റ്റ് കയ്യിലുണ്ടാവും. ചെയ്താ കണ്ടോ, ഈ രീതിയിലൂടെ കണ്ടോ, കൈ ഫുൾ നിവർന്നിട്ട് അവിടുന്നാണ് വരുന്നത്. കണ്ടോ, ചെയ്താ അപ്പോൾ കൈ കറക്റ്റ് ഉണ്ടാവും. ഇനി മാത്രമല്ല, ഇനി ഇതിൽ ചെയ്യാൻ പോണ രീതി കാരണം അവരോട് വലിച്ചിടുകയാണ്. ആ വലിച്ചിടുമ്പോൾ അവരെ വലിച്ചിടുന്ന കാല് നിലത്ത് അവർക്ക് ടച്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് വരുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ അതിനെ തട്ടിയിട്ട് താഴത്തേക്ക് ഇടുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലാണ് എന്ത് ചെയ്യണത്, ഇത് ചെയ്യണത്. അപ്പോൾ അവരെ കാല് നമ്മൾ താഴത്ത് വെക്കാനുള്ള ഗ്യാപ്പ് കൊടുക്കണില്ല. അതോടൊപ്പം തന്നെ ടാപ്പിംഗ് കിക്ക് ചെയ്തിട്ട് നേരെ തട്ടിയിടുക. അപ്പോൾ സുഹൃത്തുക്കൾ, അപ്പോൾ ആ രീതി എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. കിക്ക് ചെയ്താൽ കണ്ടോ, ക്യാച്ച് ചെയ്തു, അവരത് വലിക്കണം. വലിച്ചതിനോട് കൂടി കണ്ടോ തട്ടിയിട്ടു കണ്ടോ. ഇനി നമുക്ക് അവരെ നേരക്ക് പോയിട്ട് ചവിട്ടുക കുത്തുക എന്തുവാണെങ്കിലും ചെയ്യാം. കാരണം മറ്റേത് സാധാരണ രീതിക്കാരനോട് വലിച്ചു കഴിഞ്ഞാൽ അവരാ കാല് വന്ന് നിന്നാൽ അവർക്ക് പിന്നെ എന്തായി, സ്റ്റാൻഡായി, പിന്നെ അവർക്ക് നീച്ചു പോവാം. ഇതാകുമ്പോൾ അതിനുള്ള ഗ്യാപ്പ് കൊടുക്കണില്ല, വലിക്കണതിനോട് കൂടിയിട്ട് നമ്മൾ തട്ടി താഴേക്ക് വലിച്ചിടുകയാണ് ചെയ്യണത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി നമുക്കിത് സ്ലോവിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതൊന്ന് നോക്കാം. കണ്ടോ, കിക്ക് ചെയ്താൽ കണ്ടോ, അതുപോലെ തടുത്തതിനോട് കൂടിയിട്ട് ഇത് ഞാൻ പറഞ്ഞില്ല, തടുക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ തടുക്കരുത്, ഫുൾ നിവർത്തിയിട്ട് അവിടുന്ന് തന്നെ വരണം. ഒന്ന് ചെയ്താൽ കണ്ടോ ആ രീതിക്ക്. ഇനി ഇത് ഇങ്ങോട്ട് വലിക്കണതിനോട് കൂടിയിട്ട് കണ്ടോ, പെട്ടെന്നാകുമ്പോൾ അവർക്ക് കാലിങ്ങനെ ചാടി ചാടി ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല. വലിക്കണതിനോട് കൂടി തട്ടിയിട്ട് കണ്ടോ ഈ രീതിക്ക്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ചെറിയ തട്ടാണ് തട്ടണുള്ളൂ. കാരണം ഇതെന്താ വെച്ചാൽ കാലിൻ്റെ അഴകിലൊക്കെ നല്ല പ്രശ്നങ്ങൾ വലിഞ്ഞിട്ടോ അല്ലെങ്കിൽ നാഡികൾ വലിഞ്ഞിട്ടൊക്കെ നല്ല പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതായതുകൊണ്ട് പതുക്കെ ചെയ്തിട്ടുള്ളൂ. മാത്രമല്ല, ഇത് സംഭവം ചെയ്യാൻ എളുപ്പമാണ് എങ്കിലും വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു രീതിയാണിത്. കാരണം ഇത് ആ തട്ട് ടാപ്പ് ചെയ്തിട്ട് തട്ടണതിനോട് കൂടിയിട്ട് അവരുടെ അഴകിലുള്ള മസിൽ കംപ്ലൈൻറ്റ് വരും, അതുപോലെ തന്നെ ഞരമ്പുകൾ വലിഞ്ഞ് കംപ്ലൈൻറ്റ് വരും. അങ്ങനെ കുറേ അപകടങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തായാലും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.